ചേട്ടാ ഒരു കുടം കലക്കി.
യെസ്.
അപ്പം എന്റെ മാംഗോ കുടം കലക്കി sarbath റെഡിയായി കഴിഞ്ഞു. ഈ ഒരു കുടം ഞാൻ കുടിക്കുമെന്നൊന്നും എനിക്ക് അറിയില്ല, കൂടെ ആരുമില്ല, കുടിക്കാനും ആരുമില്ല. എന്തായാലും കുടിച്ചേ പറ്റത്തുള്ളൂ. ഞാൻ രണ്ടാമത്തെ മൂന്നാമത്തെ വട്ടമാണെന്ന് തോന്നുന്നു.
ആ, മൂന്നാമത്തെ.
ഒരിക്കൽ ഞങ്ങൾ ഇതുവഴി പാസ് ചെയ്ത്, ഭയങ്കര ചൂടത്ത് പാസ് ചെയ്തപ്പോഴാണ് ഇത് വന്ന് കുടിച്ചത്. കുടിച്ചിട്ട് കുടിച്ചിട്ട് തീരാത്ത ഒരു കുടം കലക്കി സർബത്താണ് ഇത്. ഇന്ന് തീരുമെന്ന് എനിക്കറിയില്ല. അപ്പൊ ഇതിന്റെ കൂടെ ഒരു സൂപ്പർ കോമ്പിനേഷൻ ഉണ്ട്, അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. മുട്ട പുഴുങ്ങിയത്, വെറും മുട്ട പുഴുങ്ങിയതല്ല, അതിനകത്ത് നല്ല ചേട്ടന്റെ ഒരു സ്പെഷ്യൽ മസാലക്കൂട്ടുണ്ട്. ഇതൊരു പ്രത്യേകത ഇതാണ്, ചൂടോടെ ഒരു മുട്ടയും ഈ ഒരു കുടംകലക്കി സർബത്തും ഇതും കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. പൊന്നോ എരിവ്. ശരിക്കും ആ മുട്ടയ്ക്കകത്തെ മസാലയുടെ ആ ഒരു റെസിപ്പി ഇന്നെങ്കിലും പറഞ്ഞു തരുവോ ഇല്ലേ?
ആ, ഇതൊന്നും വീട്ടിൽ ചെയ്യണം, അമ്മ ചെയ്തതാണ്.
അമ്മ ചെയ്തു തന്നെ.
അമ്മ ചെയ്തു തരണതാണ്.
ആ
ഇത് വന്നിട്ട് കാന്താരി മുളക് ചമ്മന്തി, പിന്നെ കാന്താരി, ഇഞ്ചി, വെളുത്തുള്ളി, പുതിന, മല്ലി, അങ്ങനെയുള്ള കുറെ ഐറ്റങ്ങളൊക്കെ ചേർത്ത് ഉണ്ടാക്കണം.
ഉം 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 ഉം.
വീട്ടിൽ അമ്മയാണ് ചെയ്തു തരണത്.
അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് അതിന്റെ റെസിപ്പി പറഞ്ഞു തന്നിരിക്കുകയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായാലും വൈകുന്നേരം ആണെങ്കിലും വെറും മുട്ടയൊക്കെ പുഴുങ്ങിയത് ഈ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഇതും ഒന്നീ ഒരു ലൈം ജ്യൂസ് അല്ലെങ്കിൽ ഇതുപോലെ ഒരു sarbath. എന്റെ അമ്മ, ഇങ്ങനെ ഒരു കോമ്പിനേഷൻ, ഇതെങ്ങനെ ഈ ഒരു കോമ്പിനേഷൻ കണ്ടുപിടിച്ചത്? ഈ സർബത്തിന്റെ കൂടെ ഈ മുട്ട പുഴുങ്ങിയതും കൂടെ ഉള്ള കോമ്പിനേഷൻ.
അത് നമ്മളെ വീട്ടിൽ കഴിച്ച് നോക്കിയിട്ട് പിന്നെ നമുക്ക് തുടങ്ങിയ ഇവിടെ നമുക്ക് കച്ചവടം ഉണ്ടല്ലോ.
ആ ഉം
നമ്മൾ തുടങ്ങി നോക്കിയപ്പോ എല്ലാവരും വന്ന് ഇഷ്ടപ്പെട്ട് ചോദിച്ചു.
ഉം
പിന്നെ 10 മുട്ട ആയാലും ആദ്യം തുടങ്ങിയത്. ഇപ്പൊ 10-100 മുട്ടയൊക്കെ പോകും, 100 150 ഓരോ ദിവസം കച്ചവടം അനുസരിച്ച് അങ്ങ് പോകും.
ഉം ഉം. ഒരെണ്ണത്തിലൊന്നും ആൾക്കാർ വന്ന് നിൽക്കുന്നത്. ഇപ്പം തന്നെ എനിക്ക് ഒരെണ്ണം കൂടെ കഴിക്കണമെന്ന്.
ഇല്ല, ആ ഇന്ന് ഒരെണ്ണത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചിലവര് 5-6 മുട്ട കഴിക്കും.
ഒരു കച്ചവടം തുടങ്ങായിരുന്നു.
കുടംകലക്കി എന്ന് പറയുന്ന നറുനീണ്ടി sarbath, ഇഞ്ചി, സോഡ, ഗ്ലൂക്കോസ്, നാരങ്ങ, ഇങ്ങനെയുള്ള ഐറ്റങ്ങളാണ്.
ഉം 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 ഉം
ഇതിലൊന്നും പിന്നെ വേറെ കെമിക്കലായിട്ടൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. 2 ഗ്ലാസ് ആണ് ഇത്.
ഏ?
2 ഗ്ലാസ് എന്ന് പറഞ്ഞാൽ വർണ്ണവർക്ക് ദാഹം തീരണം, ദാഹം തീരണം വയറും വീക്കണം.
ആ ഉം.
അതാണ് നമ്മളെ ഇപ്പൊ നമ്മൾ sarbath ഗ്ലാസ് ആയിരുന്നാലും 30 രൂപയേ ഉള്ളൂ. പക്ഷെ അതിന് നമ്മൾ വലിയ ക്വാണ്ടിറ്റി ആണ് കൊടുക്കുന്നത്. കുടിക്കുന്നവർ വെള്ളമല്ലേ, ദാഹം തീരെ കുടിക്കണം. അതാണ്
അപ്പൊ ഇത് എവിടെയാണ് സ്ഥലം ഒന്നും കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേരെ.
ഇത്. നമ്മളെ മുട്ടത്തറ പെട്രോൾ പമ്പ് കഴിഞ്ഞിട്ട് കമലേശ്വരത്തോട്ട് തിരിയുന്ന വഴി സാരഥി മോട്ടോഴ്സ് ഉണ്ട്. സാരഥി മോട്ടോഴ്സിന് അടുത്തിരിക്കുന്ന കടയാണ്.
അപ്പൊ എല്ലാരും കേട്ടല്ലോ, നേരെ ഹൈവേ ജ്യൂസ്, ഹൈവേ ജ്യൂസ് എന്നാണ് പേര്.
ഓക്കെ.
ഹൈവേ ജ്യൂസിൽ വന്ന ഒരു പുഴുങ്ങിയ മുട്ടയും കുടംകലക്കി സർബത്തും. പിന്നെ ഇത് കുടിച്ചു കഴിഞ്ഞാൽ എന്താ പറയുന്നേ, മൂക്കും കഴിഞ്ഞ് ഇങ്ങ് തലയും കഴിഞ്ഞ് ഇങ്ങ് വരെ എത്തും. പിന്നെ ഒരു രക്ഷയില്ല മക്കളെ, ഒരു രക്ഷയില്ല.